നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പൊതുമേഖലാ സ്ഥാപനമായ കെൽപ്പാമിലെ അഴിമതി റിപ്പോർട്ട് ചെയ്ത എം ഡിയെ മാറ്റിയതിൽ രാഷ്ട്രീയ വിവാദം. കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരൻ കൂടിയായ എസ് ആർ വിനയകുമാറിനെയാണ് സർക്കാർ തൽസ്ഥാനത്തു നിന്ന് നീക്കിയത്. ആരോപണ വിധേയനായ ചെയർമാൻ എസ് സുരേഷ് കുമാറിനെയും മാറ്റിയിരുന്നു. ഇന്നലെ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വസ്ത്രവ്യാപാരശാലയിലുണ്ടായ തീപിടുത്തം അഞ്ചാം മണിക്കൂറിലാണ് തീ നിയന്ത്രണ വിധേയമാകുന്നത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. തീ അണയ്ക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായി എസ് പി ടി നാരായണൻ പറഞ്ഞു. രാസവസ്തുക്കൾ ഉപയോഗിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. തുണിത്തരങ്ങളാണ് കത്തുന്നതെന്ന് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിലെ ജീവനക്കാർ പറഞ്ഞു. തുണിത്തരങ്ങൾ അടുക്കി വെച്ചത് പ്ലാസ്റ്റിക് കവറുകളിലാണ്. ശശി തരൂർ അധ്യക്ഷനായ വിദേശകാര്യ പാർലമെന്ററി സമിതി ഇന്ന് യോഗം ചേരും. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് യോഗം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നിലവിലെ സ്ഥിതിഗതി യോഗത്തിൽ വിശദീകരിക്കും. ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ ധാരണ, പാകിസ്ഥാൻ, തുർക്കി, ചൈന എന്നീ രാജ്യങ്ങളുമായ നയതന്ത്ര തലത്തിൽ വന്ന മാറ്റങ്ങളെല്ലാം മിസ്രി സമിതിയെ അറിയിക്കും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനും പാക് ഭീകരത തുറന്നു കാട്ടാനുമായി വിദേശ രാജ്യത്തേക്ക് സർവകക്ഷി പ്രതിനിധി സംഘത്തെ അയക്കാൻ കേന്ദ്ര സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ എൻ ഐ എ കേരളത്തിലെ തലശ്ശേരിയിൽ നിന്നും പിടിച്ചു. രാജ്കുമാർ മിപാക് സ്ന എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനെയാണ് തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്ന് പിടിച്ചത്. ആധാർ പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. കഴുത്തിലെ പ്രത്യേകതരം ടാറ്റുവും തിരിച്ചറിയാൻ സഹായകരമായി. യുണൈറ്റഡ് national ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമാണ് ഇയാൾ. കൊലപാതകങ്ങളിൽ പങ്കാളിയാണ്. ഇംഫാലാണ് സ്വദേശം. കേരളത്തിലെ ഏഴ് ജില്ലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാജ്കുമാർ യാത്ര ചെയ്തു വരികയായിരുന്നു. അൽ മുക്താദിർ ജ്വല്ലറി കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ. സംസ്ഥാനത്തെ മുപ്പത് ബ്രാഞ്ചുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി എൺപത് കോടിയുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്തിയത്. വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്നും കണ്ടെത്തി. ഉദ്യോഗസ്ഥനെതിരെയുള്ള അഴിമതി ആരോപണത്തിൽ സംസ്ഥാന വിജിലൻസിനോട് തെളിവും കേസിന്റെ വിശദാംശങ്ങളും ചോദിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഉദ്യോഗസ്ഥരുടെ എല്ലാം ഫോൺ രേഖകൾ പരിശോധിക്കാനും നടപടി തുടങ്ങി. ഡൽഹി ഇ ഡി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൊച്ചി ഇ ഡിയുടെ നടപടി. ഇമെയിൽ മുഖാന്തരമാണ് വിജിലൻസുമായുള്ള ആശയവിനിമയമെന്നാണ് സൂചന. പ്രതിരോധ തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന നീക്കത്തിൽ സർക്കാർ സായുധ സേനയ്ക്ക് അടിയന്തര സംഭരണ അധികാരങ്ങൾ നൽകി. ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. ഈ നീക്കം സർവീസസിന് നിർണായക ഉപകരണങ്ങൾ നേരിട്ട് സ്വന്തമാക്കാൻ അനുവദിക്കുന്നു. അതിൽ ലോയിറ്ററിംഗ്, പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ, കാമിസേഡ് ഡ്രോണുകൾ, കൗണ്ടർ ഡ്രോൺ സിസ്റ്റങ്ങൾ, ദീർഘദൂര മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനായി സൈന്യത്തെ വേഗതയിൽ വിന്യസിക്കാൻ ഹാൽഡി ഘാട്ടി അഭ്യാസങ്ങൾ ഇന്ത്യയെ സഹായിച്ചു. മൂന്ന് സേനകളും തമ്മിലുള്ള സുഗമമായ ആശയവിനിമയം ഉറപ്പാക്കുന്നതിനും തടസ്സങ്ങളില്ലാതെ പരസ്പരം സംസാരിക്കാൻ പ്രാപ്തമാക്കുന്നതിനുമായി ഏപ്രിൽ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ഇന്ത്യ ഹാൽഡി ഘാട്ടി എന്ന പേരിൽ ഒരു യുദ്ധ ഗെയിം നടത്തി. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ ഇന്ത്യൻ നാവികസേന അറേബ്യൻ കടലിൽ ഒരു പ്രധാന തയ്യാറെടുപ്പ് വ്യായാമം ട്രോപ്പെക്സ് നടത്തിക്കൊണ്ടിരുന്നു.
അവിടെ സേനയുടെ മിക്കവാറും എല്ലാ പ്രധാന യുദ്ധ കപ്പലുകളും പങ്കെടുത്തിരുന്നു. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ Chief of Defence Staff General Anil ചൗഹാന്റെ നേതൃത്വത്തിലുള്ള സൈനികകാര്യ വകുപ്പ് ആശയവിനിമയ പരിശീലനത്തിൽ പഠിച്ച പാഠങ്ങൾ നടപ്പിലാക്കുന്നതിൽ മുന്നോട്ടു പോയതായി പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ വിവാദ പരാമർശമടങ്ങിയ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ പേരിൽ ഒരു സ്വകാര്യ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തു. കുറ്റാരോപിതനായ അലി ഖാൻ മഹമ്മൂദാബാദ് അശോക സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായിരുന്നു. പിന്നാലെ ഹരിയാന വനിതാ കമ്മീഷൻ അശോക സർവകലാശാലയിലെ പ്രൊഫസർ മഹദൂബാദിനെ കുറിച്ച് പറഞ്ഞത് ഇയാളുടെ മുത്തച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ പാകിസ്ഥാൻ പൗരനായിരുന്നുവെന്നും അദ്ദേഹം അവർക്ക് ധനസഹായം നൽകിയിരുന്നുവെന്നുമാണ്. ഇന്ത്യയുടെ എതിർപ്പ് ഫലം കണ്ടു. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ പാകിസ്ഥാൻ അനുവദിച്ച വായ്പയിൽ നിബന്ധനകൾ ഏർപ്പെടുത്തി I M F. വായ്പയുടെ അടുത്ത ഗഡു അനുവദിക്കും മുൻപ് പതിനൊന്ന് നിബന്ധനകൾ പാലിക്കണമെന്നാണ് I M F നിർദ്ദേശം. ഗവർണർമാരുടെ അധികാരപരിധി ചോദ്യം ചെയ്ത സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതി നടത്തിയ പരാമർശങ്ങളെ ഒറ്റക്കെട്ടായി എതിർക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ. ഈ ആവശ്യമുന്നയിച്ച് സ്റ്റാലിൻ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചു. തമിഴ്നാട് സർക്കാരും ഗവർണറും തമ്മിൽ ബില്ലുകൾ പാസാക്കുന്നതിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ചോദ്യം ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് സ്റ്റാലിൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വെറും ഒരു സഹസംവിധായകനായി വന്ന ആകാശ് ഭാസ്കരൻ നിർമ്മാതാവായി കോടികളുടെ സിനിമകൾ പിടിക്കുന്നു. എവിടെ നിന്നാണ് ആകാശ് ഭാസ്കരന്റെ പണത്തിന്റെ ഉറവിടമെന്ന സംശയമുണ്ടായതോടെ ഇ ഡി എത്തി. ഇയാളുടെ വസതിയിലും ഓഫീസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി. ആകാശ് ഭാസ്കരൻ കോളേജ് പഠനം പൂർത്തിയാക്കിയ ശേഷം നയൻതാരയുടെ ഭർത്താവായ വിഘ്നേഷ് ശിവന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി ഏതാനും ചിത്രങ്ങളിൽ പ്രവർത്തിച്ചു. അച്ഛൻ ഒരു സാധാരണ ജ്വല്ലറി ഉടമയാണ്. കാവിങ്കര പ്രൈവറ്റ് ലിമിറ്റഡ് ഉടമയായ ബിസിനസ്സുകാരനായ സി കെ രംഗനാഥന്റെ മകൾ ധരണീശ്വരിയുമായുള്ള വിവാഹമാണ് ആകാശ് ഭാസ്കരനെ നിർമ്മാതാവാക്കിയത്. വധു ധരണീശ്വരിയുടെ അമ്മ തേൻമൊഴിയാണ്. അന്തരിച്ച ഡി എം കെ നേതാവും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയുമായ എം കരുണാനിധിയുടെ ചെറുമകളാണ് തേൻമൊഴി. പാകിസ്ഥാൻ സൈന്യം ദീർഘകാലത്തേക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന സ്വത്തായി വളർത്തിയെടുത്ത ചാരവനിതയാണ് പിടിയിലായ ജ്യോതി മൽഹോത്ര. ഇവർക്കെതിരെ പ്രധാനമായും അഞ്ച് കുറ്റങ്ങളാണ് ഹരിയാനയിലെ ഹിസാറിലെ എസ് പി കണ്ടെത്തിയിരിക്കുന്നത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഹരിയാനയിലെ ഹിസാർ സ്വദേശി ജ്യോതി മൽഹോത്ര എന്ന ജ്യോതി റാണിയാണ് അറസ്റ്റിലായത്. പാകിസ്ഥാൻ ഇന്റലിജൻസിന് ജ്യോതി സുപ്രധാന വിവരങ്ങൾ കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഹൈദരാബാദിൽ സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതിയിട്ടതായി സംശയിക്കുന്ന രണ്ടുപേരെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തതോടെ ഒരു വലിയ ഭീകരാക്രമണ ശ്രമം പരാജയപ്പെടുത്തി. സിറാജ് ഉർ റഹ്മാൻ, സയ്യിദ് സമീർ എന്നീ രണ്ട് പ്രതികൾക്ക് സൗദി അറേബ്യയിലെ ഐസിസ് ഘടകവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്ന് ആന്ധ്രാപ്രദേശിലെ കൗണ്ടർ ഇന്റലിജൻസ് സെല്ലും തെലങ്കാന പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് അറസ്റ്റ്.
ശനിയാഴ്ച രാത്രി ജോൺപൂറിൽ ഒരു പോലീസ് കോൺസ്റ്റബിളിനെ ഇടിച്ചു കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു കന്നുകാലി കള്ളക്കടത്തുകാരൻ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. നളന്ദ ജില്ല സന്ദർശിക്കുന്നതിനിടെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പൂർവിക ഗ്രാമമായ കല്യാൺ ബിഗയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ജൻസുരാജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോറിനെ ഞായറാഴ്ച ഭരണകൂടം തടഞ്ഞു. കല്യാൺ ബിഗയിൽ ഇത്തരമൊരു സമ്മേളനം നടത്താൻ ജൻസുരാജ് പാർട്ടി മുൻകൂർ അനുമതി വാങ്ങിയിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുന്നു. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ അയക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇക്കാര്യം അറിയിച്ചതായി ബിലാവൽ ഭൂട്ടോ എക്സിൽ കുറിച്ചു. മുൻ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഞായറാഴ്ച അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിന്നാണ് രോഗവിവരം പുറം ലോകം അറിയുന്നത്. ക്യാൻസർ എല്ലുകളിലേക്ക് വ്യാപിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു. സിറിയയിലെ ഒരു രഹസ്യ ഓപ്പറേഷന് ശേഷം ഇസ്രായേൽ രാജ്യത്തെ ഏറ്റവും പ്രശസ്തനായ ചാരന്റെ ആയിരക്കണക്കിന് വസ്തുക്കൾ വീണ്ടെടുത്തു. സിറിയയിലെ രാഷ്ട്രീയ മേഖലയിലേക്ക് നുഴഞ്ഞുകയറിയ ഇസ്രായേലി ചാരൻ എലി കോഹനുമായി ബന്ധപ്പെട്ട സിറിയൻ ആർക്കൈവിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ഇനങ്ങളിൽ ചിലത് ഞായറാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കോഹന്റെ വിധവയുമായി പങ്കിട്ടു. ഡമാസ്കസിലെ ഒരു സ്ക്വയറിൽ കോഹനെ തൂക്കിലേറ്റിയിട്ട് അറുപത് വർഷം തികയുന്നു. മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ധാക്ക നോർത്ത് സിറ്റി കോർപ്പറേഷന്റെ അഡ്മിനിസ്ട്രേറ്ററായി മുഹമ്മദ് അസാസ് എന്ന ഹിസ്ബുത്ത് തഹ്രീർ ഭീകരനെ നിയമിച്ചു. ഇനി ഓൺലൈനിൽ മാത്രമായി വാർത്താ ചാനലുകൾ പ്രവർത്തിക്കുന്ന കാലം വരികയാണ്. ഇതിന്റെ തുടക്കമെന്നോണം ബി ബി സി അവരുടെ ടെലിവിഷൻ ചാനൽ നിർത്തുന്നതായി പ്രഖ്യാപിച്ചു. News desk Janmabhumi.